നമസ്കാരം. അനീഷും ആദിലയും തമ്മിലുള്ള വഴക്ക് ഹൗസിൽ ഏതാനും ദിവസമായി ചൂടുപിടിക്കുകയായിരുന്നു. ആദിലയെ നെവിന്റെ പേരിൽ എവിക്ഷൻ നോമിനേഷനിലേക്ക് അനീഷ് പറഞ്ഞത് മുതലാണ് അനീഷിനെതിരെ ആദില തിരിഞ്ഞത്. അനീഷ് ക്യാപ്റ്റനായ വെസൽ ടീമിലെ അംഗമായിരുന്നു ആദില. എന്നാൽ പാത്രം കഴുകുന്നതുമായി ബന്ധപ്പെട്ട് അനീഷും ആദിലയും തമ്മിലുള്ള തർക്കം അതിരുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ആദില അനീഷിനെ ഇടിച്ചു എന്ന് പറഞ്ഞ് മറ്റ് മത്സരാർത്ഥികളെല്ലാം ആദിലയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അനീഷ് തള്ളിയത് കൊണ്ടാണ് താൻ ഇടിച്ചത് എന്നാണ് ആദില ജയിൽ നോമിനേഷന്റെ സമയത്ത് പറയുന്നത്. അനീഷിനെതിരെ ഒരു മോശം വാക്ക് താൻ പറഞ്ഞതായും ആദില സമ്മതിക്കുന്നു. അതിൽ ക്ഷമ ചോദിക്കുന്നതായും ആദില പറഞ്ഞു. അനീഷ് എന്നെ ട്രിഗർ ചെയ്തപ്പോൾ ഞാൻ അതിൽ വീണു പോയി എന്ന് ആദില പറഞ്ഞപ്പോൾ ഞാൻ ആദിലയെ ട്രിഗർ ചെയ്യാൻ പോയില്ല എന്നും എനിക്ക് വേറെ പണിയില്ലേ എന്നെല്ലാമാണ് അനീഷ് തിരിച്ചു പറഞ്ഞത്. അനീഷിനെ ആദില തല്ലുന്ന ദൃശ്യങ്ങൾ ലൈവിൽ കാണിച്ചിട്ടില്ല. ജയിൽ നോമിനേഷനിൽ മത്സരാർത്ഥികൾ പറഞ്ഞതോടുകൂടിയാണ് ഇത് പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്കും എത്തിയത്. പാത്രം കഴുകണമെന്ന് അനീഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആദിലയെ തീരെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഞാൻ പാത്രം കഴുകിക്കോളാമെന്ന് പറഞ്ഞ് അനീഷ് പോയതോടെ അനീഷിന്റെ ബെഡ്ഷീറ്റും പില്ലോയുമെല്ലാം ആദില വലിച്ചെറിഞ്ഞിരുന്നു. അനീഷിന്റെ ദേഹത്തേക്ക് അഴുക്ക് വെള്ളം കുടയുകയും ചെയ്തു. നൂറ ആദിലയാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. ആദിലയും അനീഷിനെയുമാണ് ഷാനവാസ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. ജയിലിൽ കിടന്ന് ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ എന്നാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തുകൊണ്ട് ഷാനവാസ് പറഞ്ഞത്. ജയിലിലിരുന്ന് തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആദിലയും അനീഷിനെയുമാണ് കാണുന്നത്. ആദില അനീഷിനെ അടിച്ചതിന്റെ പേരിൽ അനീഷിന് ആദിലയ്ക്കെതിരെ പരാതി നൽകാവുന്നതുമെന്നാണ് പ്രേക്ഷകർ പറയുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലും ഈ വാദം ശക്തമാണ്. എന്നാൽ അങ്ങനെയൊരു പരാതി ഉന്നയിച്ച് ഒരു മത്സരാർത്ഥിയെ പുറത്താക്കാൻ അനീഷ് ആഗ്രഹിക്കുന്നില്ല എന്നത് അനീഷിന്റെ പോസിറ്റീവ് ഗെയിമിന്റെ ഭാഗമാണെന്നും പ്രേക്ഷകർ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായി ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.